വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ അകത്തേത്തറ ആണ്ടിമഠം സ്വദേശികളായ അക്ബറിനും കൗലത്തിനും ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം.
ഓട്ടിസം ബാധിച്ച മകളുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ട് പരിസരവാസികളുടെ പരാതിയെ തുടർന്ന് പന്ത്രണ്ട് വാടക വീടുകളാണ് അക്ബറും കൗലത്തും ഇതുവരെ കയറിയിറങ്ങിയത്. കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് നിരവധി സന്മനസ്സുകൾ അക്ബറിനും കൗലത്തിനും സഹായവുമായി രംഗത്തെത്തി. ഒടുവിൽ പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് വീടൊരുക്കാൻ തീരുമാനമായി. അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് കിടപ്പുമുറികളും അടുക്കളയും ഹാളും ഒരുങ്ങുന്ന വീടിന്റെ താക്കോൽദാനം വടകര നിയുക്ത എം പിയും ഷാഫി പറമ്പിലും സിനിമാതാരം സുരാജ് വെഞ്ഞാർമൂടും ചേർന്ന് അക്ബറിനും കൗലത്തിനും കൈമാറി.
ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടീനെ രക്ഷിതാക്കൾ നോക്കുമ്പോൾ അവർക്ക് വേണ്ടി വരുന്ന പ്രയാസം, വേദന എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അവർ എല്ലാവരും അവർക്ക് അവരവരുടെ കുഞ്ഞെന്നെയാണല്ലോ വലുത്. അതിന് പൊന്നുപോലെ നോക്കുന്നതിനിടക്ക് താമസിക്കാനൊരിടം കിട്ടുന്നില്ല. അത് വാടക വീട്ടിൽ പോലും വാടക വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാതെ പന്ത്രണ്ട് വീട് മാറേണ്ടി വരിക എന്നുള്ളതൊക്കെയാണ്. അപ്പം അതിൽ ആ കുടുംബത്തെ സഹായിക്കാൻ ആ പ്രവാസി പ്രിയപ്പെട്ട മാത്യു ഏട്ടൻ രംഗത്ത് വന്നു. അദ്ദേഹം പുറത്തു വരാൻ താല്പര്യമുള്ള ഒരാളല്ല, പക്ഷേ താക്കോൽ കൊടുക്കുമ്പോൾ വന്നേ തീരൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചാണ്. ഇപ്പോൾ പറഞ്ഞതും അദ്ദേഹം പുള്ളി ചെയ്തു എന്നല്ല, ഒരു ഉത്തരവാദിത്തം നിറവേറ്റിയെന്നാണ്. അപ്പോൾ അവർക്കിനി ഇറങ്ങിപ്പോണ്ടല്ലോ, അവരാരെയും ഇറക്കി വിടില്ലല്ലോ. മാത്രമല്ല ആ കുടുംബത്തിന് ഇനി മാസം മൂവായിരം രൂപ വെച്ചിട്ട് ഒരു വർഷത്തേക്ക് തൽക്കാലം അതേ ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയല്ലേ, അപ്പം പിന്നെ അതും കൊടുക്കാമെന്ന് മാത്യു ഏട്ടൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വർഷത്തേക്ക്. ഇപ്പോൾ വീട് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ ഫർണിച്ചർ ആയിട്ടില്ല, അപ്പം രണ്ട് കട്ടിലും അവർക്ക് ഹാളിലിടാനുള്ളൊരു സോഫ സെറ്റി, പാത്രങ്ങൾ, എന്താണോ ഒരു വീട്ടിലിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ അത് ചെയ്യണമെന്നുള്ള നിർദ്ദേശവും മാത്യു ഏട്ടൻ കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റും.
വീടിനാവശ്യമുള്ള ഫർണിച്ചർ സാധനങ്ങൾ ഉടൻ തന്നെ എത്തിച്ചു നൽകുമെന്ന് മാത്യു കോശിയും ഉറപ്പു നൽകി. രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന താക്കോൽദാന ചടങ്ങിൽ block Congress president C V Satheesh, Priyakumaran, youth Congress ജില്ലാ president Jayaghosh, I N T U C ജില്ലാ പ്രസിഡന്റ് അനന്തകൃഷ്ണൻ, അജാസ് കുഴൽമന്നം, വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലർമാരായ മിനി ബാബു, അനുപമ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.